നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് നല്ലൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അടിപൊളി ഒരു സ്രാവ് മല്ലി അരച്ച് വരച്ച ഒരു കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയൊക്കെ ചെയ്യണമെന്നൊന്ന് കണ്ടാലോ. അപ്പോൾ ആദ്യം തന്നെ അതിലേക്ക് വേണ്ടിയിട്ട് മല്ലി ഒന്ന് വറുത്തെടുക്കാൻ പോവുകയാണ്. ഞാൻ മല്ലിപ്പൊടിയാണ് കേട്ടോ വറക്കണത്. ഒന്ന് ബ്രൗൺ നന്നായിട്ടൊന്ന് ഡാർക്ക് കളറാവുന്ന വരെ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ അതിന് മുന്നേ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഉലുവയോടൊപ്പം തന്നെ 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മൂത്ത് വരട്ടെ. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു തണ്ട് കറിവേപ്പിലയാണ്. കറിവേപ്പില ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കൊത്തമല്ലി ചേർക്കാം. കൊത്തമല്ലി എടുക്കുന്നില്ല, ഒരുപാട് കുത്തുന്നൊരു ടേസ്റ്റായിരിക്കും. അതുകൊണ്ട് ഞാൻ മല്ലിപ്പൊടി തന്നെയാണ് എടുക്കുന്നത്. മല്ലിപ്പൊടി ഒരു 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടതൊന്ന് ഡാർക്ക് കളറാവുന്ന വരെ ഒന്ന് വറുത്തെടുക്കാം. വറുക്കുക ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. ഒന്ന് നല്ല കളറൊന്ന് മാറിക്കിട്ടണം, അതുവരെ മാത്രം. അങ്ങനെ മല്ലിപ്പൊടി നന്നായിട്ടൊന്ന് കളർ ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലയും പെരുംജീരകവും ഉലുവയൊക്കെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാനും പറ്റിയിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റി വയ്ക്കാൻ, ചൂടാറട്ടെ. അതിനുശേഷം ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു പച്ചമുളകും അതുപോലെ ഒരു ചെറിയ തക്കാളിയും കൂടെ ഞാൻ നീളത്തിലൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം മുന്നേ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന കുറച്ച് കൊടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുതൽ 3/4 ടീസ്പൂൺ വരെ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് കേട്ടോ ചേർക്കേണ്ടത്. ഞാനിപ്പോൾ പച്ചമുളകൊക്കെ ഇട്ടത് കാരണം കുറച്ച് ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് നന്നായിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു 5 to 10 minute വേവിച്ചെടുക്കുക. അപ്പോൾ അടച്ച് വെക്കുന്ന സമയത്ത് ഞാനൊരു കാര്യം മറന്നുപോയി. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം, തിള വന്നതിന് ശേഷം നമ്മളൊക്കെ അതിൽ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന മല്ലിപ്പൊടി ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ട് ചേർത്ത് കൊടുക്കുക, പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. കാരണം നമ്മൾ കറിവേപ്പിലയും പെരുംജീരകമൊക്കെ ഇട്ടതാണ്. അപ്പോൾ അതൊന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ കറിക്ക്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിയിലൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ മസാലപ്പൊടികളൊക്കെ ഇട്ട് തക്കാളിയൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്ത് വന്ന സമയത്ത്, നന്നായിട്ട് തള വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കതിലേക്ക് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന സ്രാവ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് സ്രാവ് മാത്രമല്ല, ഏത് കഷ്ണമീനും അല്ലെങ്കിൽ ഏത് അയിലൊക്കെ നന്നായിട്ട് ഇതേപോലെ വെച്ച് നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 1/4 കിലോ സ്രാവാണ് എടുത്തിരിക്കുന്നത്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
മീൻ ചേർത്തതിന് ശേഷം ഞാൻ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരുപാട് അടിയിൽ കൂടെ കുത്തി ഇളക്കരുത്, ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കയ്യിലിട്ടിട്ട് ഒരുപാടങ്ങ് ഇളക്കാതിരിക്കാവും നല്ലത്. അതൊന്ന് എടുത്തിട്ട് നന്നായിട്ടൊന്ന് ചുറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ അങ്ങനെ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടട്ടെ. അതുപോലെ തന്നെ പുളിയും ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് കിട്ടട്ടെ. ഈ സമയത്ത് നമുക്ക് ഉപ്പും പുളിയൊക്കെ പാകല്ലേ എന്നൊന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തൊക്കെ നല്ല കറക്റ്റ് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ വേണ്ടവർക്ക്. അതുപോലെ ഇത് ഒട്ടും നിശ്ചയമില്ലാത്തവർക്ക് ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണ്. അതുപോലെ ബാച്ചിലേഴ്സായിട്ട് താമസിക്കുന്നവർക്കും പുതിയതായിട്ട് കല്യാണം കഴിഞ്ഞ് ഒട്ടും കുക്കിംഗ് അറിയാത്തവർക്കൊക്കെ ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഞാൻ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അടച്ചിട്ട് മാറ്റി വെക്കുക. അപ്പോൾ കറി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറി ഒന്ന് വറുത്തിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടായി വന്നതിന് ശേഷം ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആവുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഉള്ളി നന്നായിട്ട് അത്യാവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അത് കറിയിലേക്ക് എടുത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ അടിപൊളി ഒരു സ്രാവ് വറുത്ത അരച്ച കറി റെഡി ആയിട്ടുണ്ട്. അത് മല്ലി വറുത്തരച്ച കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി റെസിപ്പിയാണ്. ഒട്ടും അറിയാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്തൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you, thanks for watching.